Kerala ത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അടിയന്തര സ്റ്റേ നൽകാനാവില്ലെന്ന് സുപ്രീം കോടതി. കേസ് ഈ മാസം ഇരുപത്തിയാറിന് പരിഗണിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ എസ് ഐ ആർ മാറ്റിവെക്കണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും ആവശ്യം. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഒപ്പം ചേരും. ജിഷ്ണു, എന്താണ് വാർത്തയുടെ വിവരങ്ങൾ?
കൃഷ്ണാജ, Kerala ത്തിൽ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഹർജിയുണ്ട് സുപ്രീം കോടതിയിൽ. കൂടാതെ സി പി എമ്മും മുസ്ലിം ലീഗും കോൺഗ്രസും ഹർജി നൽകിയിട്ടുണ്ട്. ഈ ഹർജികളാണ് ഇന്ന് കോടതിക്ക് മുൻപിലേക്ക് വന്നത്. പക്ഷേ ഇന്ന് വിശദമായൊരു വാദം കേട്ടിട്ടില്ല. ഈ ഹർജിക്കാരുടെ എല്ലാം പ്രധാനപ്പെട്ട വാദം എസ് I R റദ്ദാക്കണം, അതിന് സ്റ്റേ നൽകണം എന്നുള്ളതായിരുന്നു. അതിലേക്ക് നിലവിൽ കോടതി കടന്നിട്ടില്ല. നിയുക്ത ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിന് മുൻപാകെയാണ് ഇന്നിപ്പോൾ കേസ് വന്നിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഹാജരായി. സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത് നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അതിന്റെ പ്രവർത്തനങ്ങളെ ഈ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടി ബാധിക്കും. അതുകൊണ്ട് തീവ്ര പരിഷ്കരണ നടപടി നീട്ടിവെക്കണമെന്നാവശ്യമാണ് സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിലെ പ്രധാനപ്പെട്ട വാദമായി ഉന്നയിക്കുന്നത്. ഒപ്പം സി പി എമ്മും മുസ്ലിം ലീഗും ഉൾപ്പെടെ രാഷ്ട്രീയ പാർട്ടികളും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഹർജി നൽകിയിട്ടുണ്ട്. സി പി എം ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന വാദം കൂടി ആ ഹർജിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതിനെ എങ്ങനെ കോടതി നോക്കിക്കാണും, അതിലെന്ത് നിരീക്ഷണം നടത്തും എന്നുള്ളതെല്ലാം ഏറെ ശ്രദ്ധേയമാകും. ഇനി ഈ മാസം ഇരുപത്തിയാറിനാണ് കോടതി കേസ് പണി പരിഗണിക്കുന്നത്. അപ്പോഴും ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിന് മുൻപിലേക്കായിരിക്കും കേസ് എത്തുക. പക്ഷേ അപ്പോഴേക്കും ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച്, അതായത് നിലവിലെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. തിങ്കളാഴ്ച പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് അധികാരമേൽക്കും. അതുകൊണ്ട് തന്നെ ഇരുപത്തി ആറിന് കേസ് പരിഗണിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ തന്നെയായിരിക്കും ഈ Kerala ത്തിൽ നിന്നുള്ള എസ് I ആറുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുക. നേരത്തെ ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ആ ഒരു തീവ്ര പരിഷ്കരണ നടപടിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ സുപ്രീം കോടതി ഇഴകീറി പരിശോധിച്ചിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ വ്യക്തമാക്കിയത് ഒരു തരത്തിലും വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണം ഭരണഘടനാ വിരുദ്ധമല്ല, അങ്ങനെ ഒരു വാദവും ഉന്നയിക്കാൻ സാധിക്കില്ല. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിന് അനധികൃതമായി വോട്ടവകാശം നേടിയവരെ ഒഴിവാക്കുന്നതിനും വോട്ടവകാശമുള്ള മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനുമാണ് തീവ്ര പരിഷ്കരണ നടപടി നടത്തുന്നത്. അത് നിലവിൽ ബീഹാറിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ബീഹാറിന്റെ നടപ്പിലാക്കുന്ന സമയത്തും സുപ്രീം കോടതിയിലേക്ക് കേസെത്തിയിരുന്നു. കോടതി കേസ് വിശദമായി പരിഗണിച്ചിരുന്നു. ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം ശരിവെക്കുന്ന നിരീക്ഷണമായിരുന്നു സുപ്രീം കോടതി നടത്തിയത്. ഇപ്പോൾ Kerala ത്തിൽ തീവ്ര പരിഷ്കരണ നടപടി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളാണ് സുപ്രീം കോടതിയിലെത്തിയത്. ഒരു അടിയന്തര സ്റ്റേ നൽകാൻ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. കേസ് ഈ മാസം ഇരുപത്തിയാറിന് വീണ്ടും പരിഗണിക്കുമെന്ന് വിശദമായ വാദം കേട്ടുതുടങ്ങും. കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി സുപ്രീം കോടതി ആരാഞ്ഞിട്ടുണ്ട്. കൃഷ്ണരാജ്.
യെസ്, Kerala ത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അടിയന്തര സ്റ്റേ നൽകാനാവില്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.